ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് എല്ലാവരും കൂടി അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞാനും ശില്പയും മക്കളും ഏട്ടനും പ്രതീക്ഷേട്ടനും അമ്മയും എല്ലാവരും ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ദൂരത്തെ ഏതെങ്കിലും അമ്പലത്തിൽ പോകാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ശ്രീമോളും മാലയിട്ട കാരണം ഇടയ്ക്കൊക്കെ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ എന്റെയും കല്ലൂൻ്റെയും മുഖം കണ്ടാൽ ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. കാരണം പെട്ടെന്നുണ്ടായ തീരുമാനമായതുകൊണ്ട് അധികം മേക്കപ്പും കാര്യമൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. കല്ലൂന് കണ്ണൊന്നും എഴുതിയില്ല, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ കോഴിക്കോടുള്ള മേൽപ്പഴനി എന്ന് പറഞ്ഞ അമ്പലത്തിലാട്ടോ പോണത്. ഞാനവിടെ ആദ്യമായിട്ടാണ് പോണത്. അമ്മയും ശില്പയൊക്കെ മുന്നേ പോയിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ദൂരമുണ്ട് വീട്ടിൽ നിന്ന്, കാരണം കോഴിക്കോടാണല്ലോ. കറക്റ്റ് സ്ഥലവും കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ, ടൗണിലാണെന്നേ അറിയുള്ളൂ. അപ്പോൾ അതാ മക്കൾ വണ്ടിയിൽ നിന്നൊന്നും വലിയ അലമ്പും കാര്യമൊന്നും ഇല്ലെന്നു കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് നേരം അടങ്ങിയിരിക്കാമെന്ന് കരുതിയതാവും. രണ്ടാളും നല്ല നല്ലപോലെ ഇരുന്ന്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. രണ്ട് റൂട്ടുണ്ട് തോന്നുന്നുണ്ട്. ഒന്ന് സ്റ്റെപ്പൊക്കെ കയറി പോകുന്നത് താഴെയാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിൻ്റെ അടുത്ത് എത്തുന്ന രീതിക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. വൃശ്ചിക മാസവും പിന്നെ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ടാവും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കാത്തിക്കേ തോന്നുന്നുണ്ട് മക്കൾ അലമ്പ് കളിക്കാൻ. നന്ദു ഇതാ തുടങ്ങി. ഓന് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറക്കി കഴിഞ്ഞാൽ ഓടലാ പതിവ്, ഇന്ന് ഓന് ഇറങ്ങണ്ടാന്ന്. പിന്നെ അതാ കല്ലൂന് പിന്നെ ശ്രീമോളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഓളെ കയ്യും പിടിച്ച് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഓള് എവിടെയാണ് തൊഴുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ തൊഴും. എനിക്ക് പിന്നെ ഒരു ഒന്നും അറിയില്ല എവിടെയാണ് എന്താണെന്നൊന്നും. അപ്പം ഞാൻ ഓരെ പിന്നാലെ ഇങ്ങനെ നടന്നു കേട്ടോ. പിന്നെ അവിടെ എന്തൊക്കെയോ വഴിപാടും കാര്യമൊക്കെ ചെയ്യാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ അതാ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നന്നായിട്ട് തൊഴുതു. പിന്നെ കല്ലൂന് അമ്പലത്തിൽ പോയാലുള്ള മെയിൻ പരിപാടിയാണ് കുറി തൊടൽ. കുറേ തൊട്ടുണ്ട്, നെറ്റി നിറച്ചും കുറി തൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ പോയിട്ട് അവിടെ ചായയും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഉപ്പുമാവൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ കുടിച്ചു. കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നടന്നു, ഫോട്ടോസും കാര്യമൊക്കെ എടുത്തു. അവിടെ നിന്നൊരു മൈക്ക് കിട്ടിയപ്പം കല്ലു പാട്ടൊക്കെ പാടുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഈ സ്റ്റെപ്പ് കയറി വരണം അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ അമ്മ. അപ്പോൾ ശില്പ പറഞ്ഞു നമുക്ക് അങ്ങനെ പോവാം, ഈ ആദ്യമായിട്ട് വരികയല്ലേ, മക്കൾ ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുഴുവനായിട്ടൊന്നും ഇറങ്ങിയില്ല, കഴിയുന്നത്ര ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് കയറിട്ടോ. ഞാൻ ഇങ്ങനെ കുറേ അങ്ങനെ കയറാതെ കയറുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിനി, എന്നാലും കുഴപ്പമില്ല, നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ അതേപോലെ ഇറങ്ങി കയറുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വരുമ്പോഴേക്കും ഇതാ അവിടെ നിന്ന് മക്കൾക്ക് കളിപ്പാട്ടും മാലയും വളയും അങ്ങനെ എന്തൊക്കെയോ വല്യച്ഛനും അച്ഛമ്മയൊക്കെ പാടെ വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറ്റിയൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അല്ലാണ്ട് അങ്ങോട്ട് പോയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു തത്തേനെ കണ്ടു കേട്ടോ. ഒരു കാർഡൊക്കെ എടുത്തിട്ട് അവർ എന്തോ പറയുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കറക്റ്റാണെങ്കിൽ പൈസ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു അതൊന്നും വേണ്ട പറഞ്ഞു. നന്ദു പിന്നെ തത്തേനെ കണ്ട് ഭയങ്കര ഇഷ്ടമായപ്പം കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി, അതിൻ്റെ ഫോട്ടോസും കാര്യമൊക്കെ എടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി.
അപ്പോൾ അതാ പോകുമ്പോഴുള്ള ആ ഒരു ഇതൊന്നും ആർക്കും ഇല്ല. കാരണം ശില്പമൊക്കെ നന്ദുവിനെ അങ്ങനെ എടുത്തിട്ടൊക്കെയാണ് വരുന്നത്. കാരണം അത്രയും ഓട്ടവും പാച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടീൻ്റെ അടുത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ശില്പ പറഞ്ഞിട്ട് ഒരു വ്ളോഗറുള്ള കാരണം ഇപ്പോൾ എല്ലാം ശ്രദ്ധിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലപോലെ നടക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അതാ നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നിട്ട് എല്ലാവരും കൂടി ഒത്തിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ആഗ്രഹമുണ്ട് ചാനൽ വളരണം എന്നൊക്കെ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ ചാനൽ കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.